സുഹൃത്തുക്കളെ, നിങ്ങളുടെ കയ്യിൽ ഒത്തിരി സ്റ്റോക്സ് ഉണ്ടോ? ആ സ്റ്റോക്സ് എല്ലാം നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് ഇങ്ങനെ കുന്നുകൂടി കിടക്കുക അല്ലാതെ അത് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? നിങ്ങളുടെ ടാർഗറ്റ് എത്തിയിട്ടില്ല. പക്ഷേ ടാർഗറ്റ് എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ ഡിമാറ്റ് അക്കൗണ്ട് റെൻറ്റിന്, ഡിമാറ്റ് അക്കൗണ്ട് അല്ല, സോറി, ഡിമാറ്റ് അക്കൗണ്ടിൽ കിടക്കുന്ന സ്റ്റോക്സ് റെൻറ്റിന് കൊടുക്കാമെന്നുള്ള പരിപാടി അറിയാമോ? അത് ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെയാണ് റെൻറ്റിന് കൊടുക്കാനുള്ളത്. അന്നേരം റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി കാശ് ഇങ്ങനെ പലിശയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ NRI ആണോ? NRIകൾക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുവാനുള്ള ഒരു സംവിധാനം കൂടെ പറഞ്ഞു തരാം. അതുമാത്രമല്ല, അവസാനമായിട്ട് ലോൺ അഗേൻസ്റ്റ് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും തന്നെ പറഞ്ഞു തരാം. നമ്മുടെ കയ്യിൽ ഒത്തിരി മ്യൂച്വൽ ഫണ്ടുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി മാത്രമേ ഉള്ളെങ്കിൽ തന്നെയും അതിന് നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് ലോൺ ഒന്ന് വേണം, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കാശ് വേണം, മറിക്കാൻ വേണം. അന്നേരം വലിയ പലിശയ്ക്ക് പോയി വല്ലവരുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ മ്യൂച്വൽ ഫണ്ട് തന്നെ നമുക്ക് വേണ്ടി കാശുണ്ടാക്കി തരും, കുറഞ്ഞ പലിശയിൽ, മറ്റുള്ളവരുടെ പലിശയെക്കാട്ടിയും കുറഞ്ഞ പലിശയിൽ ഉണ്ടാക്കി തരാനുള്ള സംവിധാനമുണ്ട്. ഇതെല്ലാം അറിയണോ? വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുക. So let's get into the show. NRI സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പറ്റിയ ഒരു അവസരമാണ് PIS scheme, portfolio investment scheme. Indian stock മാർക്കറ്റിലും Indian debt അല്ലെങ്കിൽ ഡിബഞ്ചർ മാർക്കറ്റ്സിൽ, സെക്കൻഡറി ഡിബഞ്ചർ മാർക്കറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയതാണ് PIS portfolio investment scheme. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു PIS account ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ NRE NRO bank അക്കൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതേ ബാങ്കിൽ ചെന്നിട്ട് അവരോട് ചോദിക്കുക നിങ്ങൾക്കൊരു PIS account തുറക്കണമെന്നുള്ള കാര്യം. അന്നേരം അവർ ചില ഫോമുമൊക്കെ തരും, അതൊക്കെ ഫില്ലപ്പ് ചെയ്യണം. കൂട്ടത്തിൽ പാസ്പോർട്ടിൻ്റെയും വിസയുടെയും ഒരു കോപ്പിയൊക്കെ കൊണ്ടുപോക്കോ, KYC ചെയ്യണം. അന്നേരം അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവരത് RBI കൊണ്ട് സബ്മിറ്റ് ചെയ്യും. RBI submit ചെയ്യുമ്പോഴത്തേക്ക് RBIയുടെ നോട്ടിഫിക്കേഷൻ വരും. 2-3 ദിവസത്തിനുള്ളിൽ നോട്ടിഫിക്കേഷൻ വരും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എവിടാണ്? അങ്ങ് NRI അന്ന് വിദേശത്തിരുന്ന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. You will have to come to India. ഇന്ത്യയിൽ തന്നെ തിരിച്ച് വരേണ്ടി വരും. അവധിക്ക് തിരിച്ച് വരുമ്പോൾ ആ കാര്യം ഒന്ന് ഓർത്തോണം. അങ്ങനെ നിങ്ങൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് RBIയിൽ നിന്നും നിങ്ങളുടെ ബാങ്കിൽ നിന്നൊക്കെ നോട്ടിഫിക്കേഷൻ വരും. എന്താണ്? നിങ്ങളുടെ PIS account തുറക്കപ്പെട്ടു, നിങ്ങൾക്ക് ഇനി സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് ട്രേഡിംഗ് നടത്താം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് ഇതിൻ്റെ ബേസിസിലാണ് നിങ്ങൾ പോയിട്ട് ഒരു ഡിമാറ്റ് ട്രേഡിംഗ് അക്കൗണ്ട് തുറക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ പയ്യെ നിങ്ങളുടെ ഫുൾ ഫ്ലെഷ്ഡ് ആകും. നിങ്ങൾക്ക് ഡിമാറ്റ് ട്രേഡിംഗ് അക്കൗണ്ട് തുറക്കുവാനും എന്നിട്ട് ആ ഡിമാറ്റ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് വാങ്ങുവാനും വിൽക്കുവാനും കഴിയും. അന്നേരം ഇത് RBIയുടെ നിരീക്ഷണത്തിലായിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് തെറ്റായി ചെയ്യേണ്ട ആൾക്കാർക്ക് തെറ്റായി ചെയ്യാം, അല്ലാത്തവർ മാന്യന്മാരായ എൻ്റെ ശ്രോതാക്കൾ അങ്ങനെ ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ അത് Tax ഉണ്ടെങ്കിൽ ടാക്സും RBI reporting പോകും. എന്നിട്ട് അത് Tax TDS deduct ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? TDS deduct ചെയ്യുന്നത് ബാങ്കാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ ഫുൾ എമൗണ്ട് വരത്തില്ല. നമ്മുടെ കയ്യിൽ വരുമ്പോഴേ അത് TDS deducted ആയിട്ടാണ് വരുന്നത് സെയിൽസ് കഴിയുമ്പോഴത്തേക്ക്. പിന്നെ വേറെ ഒരു കാര്യം, നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ PISൻ്റെ ഒരു കാര്യവുമില്ല. സ്ട്രൈറ്റ് അവേ നിങ്ങളുടെ NRE NRO അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് അങ്ങ് തുറക്കാം. എന്നിട്ട് മ്യൂച്വൽ ഫണ്ട് SIPO എന്തും നിങ്ങൾക്ക് ചെയ്യാം. വേറെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PIS അക്കൗണ്ടിനകത്ത് ഒരു മെയിൻ്റനൻസ് ചാർജ് വരും. ബാങ്കാണ് മെയിൻ്റനൻസ് ചാർജ് ഈടാക്കുന്നത്. അത് എന്താണെന്ന് പറഞ്ഞാൽ ആ ബാങ്കിൻ്റെ ചാർജ് അനുസരിച്ച് നിങ്ങൾ കൊടുത്തിരിക്കണം. അങ്ങനെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഇപ്പോൾ അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതാണ് Stock lending & borrowing. നമ്മുടെ കയ്യിൽ ഒത്തിരി മാത്രം സ്റ്റോക്സ് ഉണ്ടോ? എന്നിട്ട് അത് നമുക്ക് വല്ലവർക്കും വാടകയ്ക്ക് കൊടുക്കുവാൻ ആഗ്രഹമുണ്ടോ? Because നമ്മുടെ അക്കൗണ്ടിൽ കിടന്നിട്ടും അത് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, നമ്മുടെ ആ ടാർഗറ്റ് പ്രൈസ് എത്തുന്നില്ലല്ലോ ഇതുവരെ. അന്നേരം താൽക്കാലികമായിട്ട് വേറെ ആരെങ്കിലും അത് ഉപയോഗിക്കുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇത് നമ്മളാരും അറിയാതൊന്നുമല്ല കൊടുക്കുന്നത്. ഇത് NSEയുടെയും BSEയുടെയും നിരീക്ഷണത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് ബ്രോക്കറാണ് ഇത് ഫെസിലിറ്റേറ്റ് ചെയ്ത് തരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ സ്റ്റോക്ക് ബ്രോക്കറുണ്ടോ, ആ സ്റ്റോക്ക് ബ്രോക്കറിനോട് പറയണം നമുക്ക് SLBയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതിൻ്റെ നിങ്ങളുടെ ആ സ്റ്റോക്ക് ബ്രോക്കറിൻ്റെ വെബ്സൈറ്റിലൊക്കെ ഡീറ്റെയിൽ കാണും. അവിടെ പോയിട്ട് ചില ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്യണം. ഫില്ലപ്പ് ചെയ്തിട്ട് ആ സ്റ്റോക്കിൻ്റെ ഫില്ലപ്പ് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് സൈനൊക്കെ ചെയ്തിട്ട് ഫിസിക്കലി ആണ് നമ്മുടെ വയാ പോസ്റ്റ് നമ്മുടെ ബ്രോക്കറിൻ്റെ അവിടെ അയച്ചു കൊടുക്കേണ്ടത്. അത് പോസ്റ്റോ കൊറിയറോ വാട്ടെവർ it is, നിങ്ങൾ അയച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവർ അത് അപ്രൂവ് ചെയ്യും. അപ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഈ ഡിമാറ്റ് അക്കൗണ്ടിലൊക്കെ ആ ഡീറ്റെയിൽസ് വരും. സോ you can lend, നമുക്ക് ലെൻഡ് ചെയ്യാൻ പറ്റും. അത് എപ്പോഴും ടെമ്പററി ബേസിസിലാണ് ലെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ ടെമ്പററി ബേസിസിൽ ലെൻഡ് ചെയ്യുന്നത് കൊണ്ട് ഡിവിഡൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. സ്റ്റോക്ക് സ്പ്ലിറ്റോ ബോണസസോ അങ്ങനെ എന്ത് സാധനം ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളാണ് റിയൽ ഓണേഴ്സ്. അന്നേരം നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആ ലെൻഡ് ചെയ്യുന്നത് വെച്ചാൽ താൽക്കാലികമായിട്ട് അവർക്കൊരു ബിസിനസ് ചെയ്യാൻ കൊടുത്തതാണ്. യൂഷ്വലി അത് ആർബിട്രാജ് ഫണ്ടുകാരാണ് ഇത് ചെയ്യുന്നത്. ആർബിട്രാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് എക്സ്ചേഞ്ചസ് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് അവർക്ക് ആ മിസ്പ്രൈസിനെ മാനേജ് ചെയ്യുവാനായിട്ടാണ് അവർ എടുക്കുന്നത്.
വേറെ ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ SLB മാർക്കറ്റിനകത്ത് ലെൻഡേഴ്സാണ് കൂടുതൽ, ബോറോവേഴ്സ് കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടം കൊടുക്കാൻ ആൾക്കാരാണ് കൂടുതൽ. അന്നേരം ഇത് ഡിമാൻഡ് സപ്ലൈ ആക്ടിവേറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ നമുക്കിഷ്ടപ്പെടുന്ന ആ റേറ്റൊന്നും കിട്ടിയെന്ന് വരത്തില്ല. Because ഈ വാങ്ങുന്നവരല്ലേ കുറവ്. അന്നേരം അവർ പറയുന്ന പോലെയൊക്കെ നമ്മൾ താളത്തിന് തുള്ളി ഇരിക്കണം. അങ്ങനെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. പിന്നെ വേറെ ചില കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. ഇപ്പം പല ബ്രോക്കർമാർക്കും പല രീതികളാണ്. യൂഷ്വലി ബ്രോക്കേഴ്സിനെല്ലാം ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മൾ ലെൻഡറാണെങ്കിൽ നമ്മളൊരു സ്റ്റോക്ക് കൊടുക്കുകയാണെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ ടോട്ടൽ മാർക്കറ്റ് വാല്യൂ 1 ലാക്കിൽ കൂടുതലായിരിക്കണം, എന്നെങ്കിലേ നമുക്ക് അത് ലെൻഡിങ്ങിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിൽ കുറവാണെങ്കിൽ അവരെടുക്കത്ത് പോലുമില്ല. പിന്നെ നമ്മൾ ബോറോവറാണെങ്കിൽ, നമ്മൾ മറ്റേ സൈഡിൽ നിൽക്കുന്നവരാണെങ്കിൽ മിനിമം 500 ഷെയറെങ്കിലും വാങ്ങുവാൻ റെഡിയായിരിക്കണം, അല്ലെങ്കിൽ അത് ആക്ടിവേറ്റ് ആകത്തില്ല. വേറെ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കണം, നമ്മുടെ DP charges ഉണ്ട്, പ്രോസസ്സിങ് ഫീസുണ്ട്, അതൊക്കെ നടത്തിയിരിക്കും. അങ്ങനെയും കാശ് അവർ നമ്മൾ ഈ ആക്ഷൻ ചെയ്യുമ്പം വലിക്കും. കൂട്ടത്തിൽ സർക്കാരും വിട്ടു നിൽക്കത്തില്ല. സർക്കാർ ഒരു 18% GSTയും കൂടെ കൊണ്ടുവന്ന് നമ്മുടെ ബില്ലിൽ അങ്ങ് ചാർത്തും. അങ്ങനെയൊക്കെ ഉണ്ട് പരിപാടി. പിന്നെ നമ്മുടെ ഇക്വേഷൻ ഒന്ന് നോക്കാം, ഇതെങ്ങനെയാണ് പരിപാടി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ആക്ടിവേറ്റ് ചെയ്തല്ലോ, നമ്മൾ ഈ ബ്രോക്കറിൻ്റെ ഫോമും ഫില്ലപ്പ് ചെയ്തു, അദ്ദേഹത്തിന് ഓഫ്ലൈനായിട്ട് നമ്മൾ സൈൻ ചെയ്ത ഫോമൊക്കെ കൊടുത്തു, നമ്മുടെ ആപ്പിലും അവരുടെ വെബ്സൈറ്റിലും ഒക്കെ വരും. നമുക്ക് ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഫെസിലിറ്റി കിട്ടുന്നതായിട്ട്. അന്നേരം നമ്മളിപ്പം നമ്മുടെ ഒരു സ്റ്റോക്കുണ്ട്, അതിനെ നമ്മൾ റെൻ്റലായിട്ട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊരു റേറ്റ് പറയുന്നു, എന്നിട്ട് വാങ്ങുന്ന ആളും കൂടെ അവിടെ ഉണ്ട്, അവരും കൂടെ അവർക്കിഷ്ടമുള്ള റേറ്റ് പറയുന്നു. ഈ റേറ്റ് രണ്ടും മാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺട്രാക്റ്റ് സൈനാകും, പരിപാടി നടക്കും. പക്ഷേ റേറ്റ് മാച്ച് ചെയ്തില്ലെങ്കിൽ രണ്ടുപേരും അവിടെ അവിടെയൊക്കെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കേസ്. പിന്നെ ഏത് തരം റേറ്റ് കിട്ടുമെന്ന് പറയുന്നു. നമ്മൾ യൂഷ്വലി 0.5 to 5% annualised per സ്റ്റോക്കാണ് റേറ്റ് കിട്ടുന്നത്. അങ്ങനെ വലിയൊന്നും കിട്ടത്തില്ല കേട്ടോ, സ്മോൾ 0.5 to 5%. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 1750 രൂപയുടെ ഒരു സ്റ്റോക്കിൻ്റെ വാല്യൂ ഉണ്ട്. പക്ഷേ അത് നമ്മൾ 1 ലാക്ക് കൂടുതൽ കൊടുക്കണമല്ലോ. അത് കൊടുക്കുമ്പോൾ നമുക്ക് പെർ സ്റ്റോക്കിന് ഒരു 8 രൂപ കിട്ടുന്നെന്ന് വിചാരിച്ചു, അത് എത്രയായി? 0.46 for the period. പിന്നെ ഓൺ ആൻ ആനുവലൈസ്ഡ് അത് 4-5 ശതമാനമൊക്കെ നമ്മൾ അങ്ങനെ കിട്ടും. ഓർത്തോണം, ഇതെല്ലാം യൂഷ്വലി ഒരു ഫസ്റ്റ് തേഴ്സ്ഡേ ഓഫ് the മന്താണ് ഈ കോൺട്രാക്റ്റ് എക്സ്പയറി ആകുന്നത്. അങ്ങനെ മന്ത് ടു മന്ത് ഒക്കെയാണ് യൂഷ്വലി പോകുന്നത്. വേറെ പല പരിപാടികളൊക്കെ കാണുമായിരിക്കും, പക്ഷേ ഞാൻ പറയുന്നത് ഇത് യൂഷ്വലി മന്ത് ടു മന്ത് എങ്ങനെയാണ് പോകുന്നതെന്നുള്ള കാര്യം. അന്നേരം രണ്ട് ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ഒരെണ്ണം PIS, നമ്മുടെ NRIs എങ്ങനെയാണ് ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ രണ്ടാമത്തേത് stock lending and borrowing, SLB എന്നാണ് ആ ഫോമിൻ്റെ പേര് പറയുന്നത്, stock lending and borrowing. പിന്നെ മൂന്നാമത്തെ ഒരു ഇൻസ്ട്രുമെൻറ്റ്, നമ്മുടെ കയ്യിൽ മ്യൂച്വൽ ഫണ്ടൊക്കെ ഉണ്ട്, ധാരാളം മ്യൂച്വൽ ഫണ്ടുണ്ട്. പക്ഷേ അത്യാവശ്യം വരുമ്പം കാശ് വേണ്ടി വരുമ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ പോയിട്ട് ചിലപ്പം ചിലർ ക്രെഡിറ്റ് കാർഡ് വരെ സ്വൈപ്പ് ചെയ്തിട്ട് ആ ഹൈ പലിശ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം പേഴ്സണൽ ലോൺ എടുത്തെന്ന് വരും. അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്തെന്നിരിക്കും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ മ്യൂച്വൽ ഫണ്ട് ഉണ്ടെന്ന് വിചാരിച്ചു, മ്യൂച്വൽ ഫണ്ട് 1 ലക്ഷമോ 2 ലക്ഷമോ 10 ലക്ഷമോ വാട്ടെവർ it is. അന്നേരം അത് നിങ്ങൾക്ക് ഈ കൊളാട്രലായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലോവർ ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് പണം ലഭിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അത് ലഭിക്കും. അത് പൊതുവേ ഒത്തിരി ബാങ്ക്സ് അതിനെ സഹായിക്കുന്നുണ്ട്. അല്ലാത്തത് നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരെ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാമോ? അത് ഇപ്പം നമ്മളൊരു ബാങ്കിൽ പോവുകയാണ്, HDFCയോ ICICയോ അങ്ങനെ പല ബാങ്ക്സൊക്കെ ഉണ്ടല്ലോ. അവരോട് ചെന്ന് പറയുകയാണ്, എൻ്റെ ഇതിന് എനിക്ക് ലോൺ വേണം, ഇതാണ് മ്യൂച്വൽ ഫണ്ടാണ് എനിക്ക് എൻ്റെ കൊളാട്രൽ. അന്നേരം അവരെന്ത് ചെയ്യുന്നറിയാം? അവർ ക്യാംസ് അല്ലെങ്കിൽ കെ ഫിൻടെക് ഇങ്ങനത്തെ രണ്ട് ഡിപ്പോസിറ്ററി പോലെ ഉണ്ടല്ലോ മ്യൂച്വൽ ഫണ്ടിനകത്ത്, അവരോട് കോൺടാക്ട് ചെയ്യും, നമ്മുടെ ഡീറ്റെയിലൊക്കെ കൊടുക്കും. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഫോർ എക്സാമ്പിൾ നമുക്കൊരു 2 ലക്ഷം രൂപയുടെ ഒരു മ്യൂച്വൽ ഫണ്ട് ഉണ്ടെന്ന് വിചാരിച്ചു, കുറേ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ടോട്ടൽ വാല്യൂ ഉണ്ടെന്ന് വിചാരിച്ചു. അത് 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ they will only approve 50%. അതിൻ്റെ അർത്ഥം 1 ലക്ഷം രൂപയെ അപ്രൂവ് ചെയ്യത്തുള്ളൂ. എന്നിട്ട് ക്യാംസിലും ഫിൻടെക്കിലും അവർ പോയിട്ട് നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ എഗെയിൻസ്റ്റായിട്ട് ലിയൻ മാർക്ക് ചെയ്യും. ലിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളാട്രലിനെ മാർക്ക് ചെയ്യും. അങ്ങനെ കൊളാട്രൽ മാർക്ക് ചെയ്തു, അത് എഗ്രി ചെയ്തു. അങ്ങനെ ആകുമ്പോൾ ബാങ്ക് അതിനകത്തുനിന്ന് നമുക്കത് കൊളാട്രലിന് എഗെയിൻസ്റ്റായിട്ട് നമുക്ക് ലോൺ തരും. ലോൺ തരുന്ന എങ്ങനെയാണെന്നറിയാമോ? അത് യൂഷ്വലി ഓവർ ഡ്രാഫ്റ്റായിട്ടാണ് തരുന്നത്. ഇപ്പം നമുക്ക് 1 ലക്ഷം രൂപയുടെ ലോൺ അങ്ങ് സാങ്ഷൻ ചെയ്തു, പക്ഷേ നമ്മൾ അത് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തില്ലെങ്കിൽ നമുക്ക് പലിശ കൊടുക്കണ്ട. പക്ഷേ ബാങ്കിൽ നിന്ന് നമ്മൾ ആ 1 ലക്ഷം രൂപ സാങ്ഷൻ ചെയ്തു, പക്ഷേ നമ്മൾ 10,000 രൂപയുള്ളൂ നമുക്കിപ്പം തൽക്കാലം ആവശ്യം. നമ്മൾ ആ 10,000 രൂപയുടെ കടമെടുത്തു. അന്നേരം ആ 10,000 രൂപയ്ക്കാണ് നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടത്. ആ 10,000 രൂപ തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ പരിപാടിയും കഴിഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ ലോൺസ് എഗെയിൻസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് നടക്കുന്നത്. അതിനെപ്പറ്റി അധികം അറിയാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് you can write back to me, അല്ലെങ്കിലും പല വെബ്സൈറ്റ്സിലുമൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ അടിക്കാനൊന്നും മറക്കല്ലേ. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.